Welcome to malayalampulse.in.
നമസ്കാരം, malayalampulse.in വാർത്തയിലേക്ക് സ്വാഗതം.
ഇങ്ങനെയുള്ള എല്ലാ കള്ളന്മാരെ നിങ്ങൾ പുറത്തു വിട്ടാലും ശരി, UDF സർക്കാർ അധികാരത്തിൽ വന്നാൽ ആദ്യം ചെയ്യുന്നത് ഭഗവാന്റെ സ്വർണം മോഷ്ടിച്ചവരകത്താക്കുക എന്നുള്ള നയം തന്നെയായിരിക്കും UDF ചെയ്യുക. അല്ല, നിങ്ങളിപ്പോ UDFകാരെ കൂടെ കേസിൽ പ്രതിയാക്കാൻ നോക്കിയാൽ ഈ കേരളത്തിൽ നടക്കില്ല. കാരണം സ്വർണം കട്ടത് 2019, 2016 UDF അധികാരത്തിൽ പോയതാ. ആ UDF എങ്ങനെയാ 2019 സ്വർണം കട്ടാൽ കേസിൽ പ്രതിയാവുക? ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾക്ക് വഴിയിൽ കള്ളനെ പേടിക്കണ്ട. കാരണം ഞങ്ങളുടെ മടിശീലയിൽ ഖനമില്ല, ഖനം മുഴുവൻ പിണറായിൻ്റെ മടിശീലയില്ല. സ്വർണം മാത്രമാണോ കട്ടത്? രക്തസാക്ഷികളുടെ, സ്വന്തം പാർട്ടിയുടെ രക്തസാക്ഷികളുടെ ഫണ്ട് വരെ കട്ടില്ല. ഈ പേരടി ഗാനം, UDFന്റെ പേരടി ഗാനം മാറ്റേണ്ട ഒരു കാര്യവുമില്ല. പോറ്റിയെ കയറ്റിയത് ആരപ്പ? മാർക്സിസ്റ്റ് പാർട്ടിയാണ് അയ്യപ്പ. വേണമെങ്കിൽ ഒന്നും കൂടെ മാറ്റാം. കട്ടതാരാണെന്ന് അയ്യപ്പ, പിണറായി വിജയനാണ് അയ്യപ്പ. സഹായിച്ചതാരാണോ അയ്യപ്പ, കടകംപള്ളിയും വാസവനുമാണ് അയ്യപ്പ. അതാണ് നമ്മുടെ മുദ്രാവാക്യം.
ട്രംപ് ഒന്ന് നോക്കിയാൽ മുട്ടയിലെഴയുന്ന മോഡിയും മോഡി ഒന്ന് നോക്കിയാൽ മുട്ടയിലെഴയുന്ന പിണറായി വിജയനെയുമാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണ് 5 വർഷത്തെ കേരളത്തിന്റെ ഭരണം? 10 വർഷമായി കൊള്ളയടിക്കാൻ വേണ്ടി മാത്രം ഒരു ഗവൺമെന്റ്. കൊള്ളയടിച്ചടിച്ച് കൊള്ളയടിച്ച് ഏറ്റവും ഒടുവിൽ സുപ്രീം കോടതി പറഞ്ഞത് നിങ്ങൾ ദൈവത്തിനെ പോലും വെറുതെ വിട്ടിട്ടില്ലല്ലോ എന്ന് ഇന്ത്യൻ സുപ്രീം കോടതി ചൂണ്ടിക്കാണിക്കേണ്ടി വന്ന അവസ്ഥ കേരളത്തിലുണ്ടാകുന്നു. പണ്ടൊക്കെ കൊള്ളക്കാർ വന്ന് ഒരുമാതിരി കൊള്ളയടിച്ചെല്ലാം തീരാറാകുമ്പോഴത്തേക്കിന് കൈകൂപ്പി നമ്മൾ പറയും, ഇനി ഒന്നുമില്ല, ഞങ്ങളുടെ ജെട്ടി മാത്രമേ ബാക്കിയുള്ളൂ എന്ന് പറയുമായിരുന്നു. ഇപ്പം പിണറായി ഭരിക്കുമ്പോൾ അതും പറയാനൊക്കത്തില്ല. കാരണം ജെട്ടി അടിച്ച് മാറ്റിയ ഒരു വ്യക്തിയെ കൂടെ ആ മുന്നണിയുടെ ഭാഗമായിട്ട്.
100-ൽ കുറയാതുള്ള സീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് വരുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേരളത്തിൽ UDF അധികാരത്തിൽ കടന്നു വരുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. UDF ഒറ്റക്കെട്ടായി ഒരു ടീമോടുകൂടി പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് അവിടെ നമ്മൾ കാണുവാൻ പോകുന്നത്.
പത്തനംതിട്ടയിലെ നേതാവ് അദ്ദേഹം ജയിൽ കിടക്കുകയാണ്.
വാസു ജയിൽ കിടക്കുകയാണ്. CPM-ന്റെ നേതാവ് വാസു ജയിൽ കിടക്കുകയാണ്. അവർക്കെതിരെ പാർട്ടി തലത്തിൽ ഒരു ചെറിയ നടപടി പോലും സ്വീകരിക്കാൻ CPM പാർട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. കാരണം അവരെ തൊട്ടാൽ പാർട്ടി നേതൃത്വത്തിന്റെ പങ്ക് അവർ കൃത്യമായിട്ടും പത്രമാധ്യമങ്ങളോട് ജനങ്ങളോട് പറയും. CPM അവരെ ഭയപ്പെടുകയാണ്. ശബരിമലയിലെ യഥാർത്ഥ കൊള്ളക്കാരെ CPM സംരക്ഷിക്കുകയാണ്. എന്നാൽ പയ്യന്നൂരിൽ പാവപ്പെട്ട CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം കുഞ്ഞികൃഷ്ണൻ രക്തസാക്ഷി ഫണ്ടിൽ നടന്ന തിരിമറിയെക്കുറിച്ച് അദ്ദേഹം ഒരു പ്രസ്താവന നടത്തിയപ്പോൾ പിറ്റേ ദിവസം CPM-ന്റെ നേതാക്കന്മാർ യോഗം ചേർന്ന് കുഞ്ഞികൃഷ്ണൻ എന്ന സഖാവിനെ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു. പക്ഷേ ശബരിമലയിലെ കൊള്ളക്കാര്, കള്ളന്മാര് CPM നേതൃത്വം ഭരണത്തിൽ പൊതിഞ്ഞ് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശ്രീ സതീശന്റെ ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോഴേക്ക് കേരളത്തിലൊരു പുതു യുഗം പിറക്കും എന്ന്, അത് പിറക്കും, അതിനുള്ള എല്ലാ പിന്തുണയുമായി ഞങ്ങൾ കൂടെയുണ്ട് എന്ന് പറയലാണ് എൻ്റെ ഡ്യൂട്ടി. സെമി ഫൈനൽ ജയിച്ച ടീമിൻ്റെതാണ്. ജനങ്ങളുടെ പ്രിയപ്പെട്ട ടീമിനെ കാണാൻ ധാരാളം ആള്, വമ്പിച്ച ജനക്കൂട്ടം ഇന്നിവിടെ വന്ന് കൂടിയിട്ടുണ്ട്. യാതൊരു സംശയവുമില്ല. ഫൈനൽ കാണാൻ അത് ആണ്. അത് കാണികളോട്, ജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിരാശപ്പെടേണ്ടി വരില്ല, കപ്പും കൊണ്ട് ഞങ്ങൾ പോവും, യാതൊരു സംശയവും വേണ്ട. ഇതിന് മുമ്പിലൊരു ജാഥാണ്ട് പോയിരുന്നു. കാര്യമായിട്ട് കണ്ടത് ബംഗാളിൽ നിന്ന് വന്നവരെയാണ്, രാത്രിയിലൊക്കെ കണ്ടത് അവരെയാണ്. കുഞ്ഞിനെ കണ്ടാൽ അറിയാം ഊരിലെ പഞ്ഞം എന്ന് പറഞ്ഞതുപോലെ ആളില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർ അനുഭവിക്കുന്നുണ്ട്. എങ്ങനെ ആളുണ്ടാവുക? എല്ലാം പൊറുക്കാമായിരുന്നു, പക്ഷെ അത് പൊറുക്കാൻ പറ്റൂല. ഏതാത്? അയ്യപ്പൻ്റെ പൊന്നു കൊണ്ടുപോയത് പൊറുക്കാൻ കഴിയൂല പൊന്നു മക്കളെ. അത് ഈ കേരളത്തിലെ ജനങ്ങൾ മാപ്പ് വരും. ഒന്നല്ല, ഒന്നിലധികം പ്രാവശ്യം ഇതിനു മുമ്പും പരമ്പരാഗതമായുള്ള ജനങ്ങളാദരിക്കുന്ന അയ്യപ്പ നിന്ദ ഉണ്ടായപ്പോൾ ഒരു പാർലമെന്റ് ഇലക്ഷനിൽ പ്രതികരിച്ചു. ഇപ്പൊ വീണ്ടും ഈ അസംബ്ലി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പ്രതികരിച്ചു. നേരത്തെ ഇവിടെ വന്നപ്പോൾ ശ്രീ മുരളീധരൻ പ്രസംഗിക്കുന്നത് കേട്ടു, പോറ്റിയെ കേറ്റിയെ എന്ന പാട്ട് ഇനി നമുക്കൊന്ന് മാറ്റി പാടാം, പോറ്റിയെ ഇറക്കിയേ എന്ന് പാടേണ്ട സ്ഥിതിയായി. എന്തൊരു ക്രൂരതയാണ്.
UDF നടത്തുന്ന ഈ മുന്നേറ്റ യാത്രക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. ജാഥ അവസാനിക്കുന്നതോടുകൂടി കേരളത്തിൽ പിണറായിസവും മരുമോനിസവും അവസാനിക്കുന്നതായി പ്രഖ്യാപിക്കാൻ ജാഥ ക്യാപ്റ്റന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ഈ യാത്ര കേവലം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് സമ്മാനിച്ച ദുരിതങ്ങളെക്കുറിച്ചും പ്രയാസങ്ങളെക്കുറിച്ചും പറയാൻ വേണ്ടിയുള്ള യാത്ര മാത്രമായിരിക്കില്ല. ഈ യാത്ര മാറുന്ന കാലത്തിനനുസരിച്ച് കേരളം മാറ്റാൻ വേണ്ടിയിട്ടുള്ള നിശ്ചയദാർഢ്യമായിട്ടുള്ള തീരുമാനവുമായി ഐക്യ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനങ്ങളുടെ യാത്ര കൂടിയായിരിക്കും എന്ന് ആധികാരികമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങൾ ഇവിടെ ചിലയിടത്ത് പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. എൻ്റെയും ഇപ്പം സതീശൻ്റെ ആയാലും കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ ഒക്കെ തന്നെ എല്ലാ പ്രസംഗങ്ങളെയും തെറ്റായി കാണിച്ചുകൊണ്ട് ചില സോഷ്യൽ മീഡിയ പരാമർശങ്ങൾ ഞാൻ കണ്ടു. അടുത്ത ദിവസം UDF അധികാരത്തിൽ വന്നാൽ ക്ഷേമ പെൻഷനുകൾ നിർത്തലാക്കും, ലൈഫ് വീട് കൊടുക്കുന്ന പരിപാടി നിർത്തലാക്കും. ആര് പറഞ്ഞതായിട്ട്? KC Venugopal. സ്വന്തമായിട്ടൊന്നും പറയാനില്ലാത്തവർക്ക് നുണ മാത്രം പ്രചരിപ്പിച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ മക്കളെ നടക്കില്ല. ഞങ്ങള് കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തലയിൽ തൊട്ട് സത്യം ചെയ്ത് ഞങ്ങൾ അധികാരത്തിൽ വന്ന നിങ്ങളെപ്പോലെയല്ല. 2500 കൊടുക്കാൻ 5 കൊല്ലം മുമ്പേ പറഞ്ഞ് സ്ഥാനമൊഴിയുമ്പോൾ പോലും 2000 വരെ എത്തിച്ച്, അതും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് എത്തിച്ച് ജനങ്ങളെ കബളിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിലല്ലായിരിക്കില്ല. ഞങ്ങൾ പറയുന്നത് ഈ നാട്ടിൽ നടത്താൻ ആഗ്രഹമുള്ള കാര്യങ്ങൾ കൃത്യമായി നടപ്പിലാക്കുമെന്നുള്ള തീരുമാനവുമായിട്ടായിരിക്കും. അതിൻ്റെ തീരുമാനം മാത്രമല്ല, നടപ്പിലാക്കാനുള്ള നിശ്ചയദാർഢ്യവുമായിട്ടായിരിക്കും. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം മനസ്സിലാക്കിയോ, UDF വന്നാൽ എന്ത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ഞങ്ങളെ ഈ നാട്ടിൽ അവകാശങ്ങൾ കൊടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. വിവരാവകാശം, തൊഴിൽ ചെയ്യാനുള്ള അവകാശം, ഭക്ഷണം കഴിക്കാനുള്ള അവകാശം, വിവരമറിയാനുള്ള അവകാശം, ഈ എല്ലാ അവകാശങ്ങളും ഇന്ത്യയിലെ പൗരന്മാർക്ക് കൊടുത്ത പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും UPA ഗവൺമെന്റും എന്നുള്ള കാര്യം അഭിമാനപൂർവ്വം ഞങ്ങൾ പറയട്ടെ. ഈ കൊടുക്കുന്നതൊന്നും ഔദാര്യമല്ല. ആർ ശങ്കറിന്റെ കാലത്ത് തുടങ്ങിയതാണ് ക്ഷേമ പെൻഷൻ.
ആർ ശങ്കറിന്റെ കാലത്ത് തുടങ്ങിയതാണ്. ഞങ്ങൾക്കത് കമ്മിറ്റ്മെന്റ് ഉണ്ട്. അത് പാവപ്പെട്ടവനുള്ള അവകാശമാണ്. പെൻഷൻ എന്ന് പറയുന്നത് പാവപ്പെട്ടവനുള്ള അവകാശമാണ്. ആ അവകാശം നിലനിർത്താൻ UDF പ്രതിജ്ഞാബദ്ധമാണ്. നിങ്ങളുടെ പോലെ വാക്കൊന്നു പറഞ്ഞ് പ്രവൃത്തി വേറൊന്നായിരിക്കില്ല. പറയുന്ന കാര്യം നടപ്പിലാക്കാൻ അത് ഞങ്ങളുടെ പ്രകടന പത്രിക കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇവർ പരാജയപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും കേരളത്തെ കൈപിടിച്ചെഴുന്നേൽപ്പിക്കാൻ UDF വരികയാണ്. അതുമാത്രമല്ല, കേരളത്തിലെ വരാനിരിക്കുന്ന തലമുറയെ അവരെ കേരളത്തിൽ തന്നെ പിടിച്ചു നിർത്താനുള്ള സ്വപ്ന പദ്ധതികളുമായി UDF വരികയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ, രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു മുന്നണിയും ചെയ്യാത്തതുപോലെ ഈ ജാഥ തിരുവനന്തപുരത്ത് അവസാനിക്കുമ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോകുന്നത് കേരളത്തിലെ പ്രതിപക്ഷം സെറ്റ് ചെയ്യുന്നൊരു അജണ്ടയാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ആ അജണ്ട വേറൊന്നുമല്ല, ഈ കേരളത്തിന്റെ ഭാവിയാണ്. രാഷ്ട്രീയം പറയും, നമ്മൾ പറയേണ്ട സ്ഥലത്ത് രാഷ്ട്രീയം പറയും, മറുപടി കൊടുക്കേണ്ടടുത്ത് കൃത്യമായ മറുപടി പറയും. അതിനേക്കാൾ നമുക്ക് പ്രധാനം വരാനിരിക്കുന്ന തലമുറയാണ്. നമ്മുടെ മക്കൾക്ക്, നമ്മുടെ കൊച്ചുമക്കൾക്ക് ഈ സംസ്ഥാനത്ത് ജീവിക്കാൻ കഴിയുന്ന, അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്നൊരു സാഹചര്യമുണ്ടാക്കും. അവർക്ക് വിദേശത്ത് പോയി പഠിക്കാതെ ഇവിടുത്തെ യൂണിവേഴ്സിറ്റികളിൽ പ്രോഗ്രാം ഉണ്ടാക്കും. അത് കഴിഞ്ഞ് പുറത്തു വന്നാൽ അവർക്ക് തൊഴിലവസരങ്ങൾ ഉണ്ടാക്കും. കഴിഞ്ഞ 2 വർഷക്കാലമായി UDF ഈ രാജ്യത്തും പുറത്തുമുള്ള വിവിധ മേഖലകളിലെ പ്രഗത്ഭരുമായി വിദഗ്ധരുമായി ചർച്ച ചെയ്ത് രൂപപ്പെടുത്തിയെടുത്ത വലിയ പദ്ധതികളാണ് നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞു, ഈ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഇവര് തകർത്ത് കളഞ്ഞു. ഇനി നമ്മുടെ മുമ്പിലുള്ള ചോദ്യം, ആ സമ്പദ് വ്യവസ്ഥയെ കൈപിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നിങ്ങൾക്ക് എന്ത് പരിപാടിയാണെന്നാണ്. ഞാൻ അഭിമാനത്തോടെ പറയുന്നു, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ ഈ രാജ്യത്തിന്റെ ഏറ്റവും മികച്ച സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാനുള്ള പദ്ധതികളുമായിട്ടാണ് UDF വരുന്നത്. നമ്മൾ ഈ സംസ്ഥാനത്തിന്റെ ഇക്കോണമി ഷൂട്ടപ്പ് ചെയ്യും, ഖജനാവ് നിറയ്ക്കും. പൂച്ച പെറ്റുകിടക്കുന്ന കേരളത്തിലെ ഖജനാവിൽ പണമുണ്ടാകും വികസന പരിപാടികൾ നടത്താൻ.
ജനക്ഷേമ പരിപാടികൾ നടത്താൻ, സാധാരണക്കാരന്റെ കണ്ണീരൊപ്പാൻ, അവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ, അവന്റെ സങ്കടങ്ങൾ അവസാനിപ്പിച്ച് അവന്റെ ജീവിത നിലവാരം ഉയർത്താൻ സമ്പദ് വ്യവസ്ഥയെ മെച്ചപ്പെടുത്തും. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. ശരിയല്ലേ? ഞാൻ എവിടെ നിന്നാ സംസാരിക്കുന്നത്? പണ്ടൊരു മെഡിക്കൽ കോളേജ് നമ്മൾ തുടങ്ങിയതാണ്. 10 കൊല്ലമായി കാസർഗോഡത്തെ മെഡിക്കൽ കോളേജിൽ OP മാത്രമേയുള്ളൂ. ആണോ? അവിടുത്തെ കുട്ടികൾ പഠിക്കാൻ പോകുന്നത് താലൂക്ക് ആശുപത്രിയിലാ. എന്ത് മെഡിക്കൽ കോളേജാ? UDF വരുമ്പോൾ ഈ വെന്റിലേറ്ററിലായി പോയ ആരോഗ്യ മേഖലയെ കൈപിടിച്ചുയർത്താൻ വെറുതെയല്ല നമ്മൾ ഹെൽത്ത് കമ്മീഷനെ വെച്ചു. ഡോക്ടർ SS ലാലിന്റെ നേതൃത്വത്തിൽ പബ്ലിക് ഹെൽത്ത് എക്സ്പെർട്ടാണ് UNിലെ നിരവധി ഡോക്ടർമാർ ഹെൽത്ത് കോൺക്ലേവ് നടത്തി നമ്മളൊരു ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഡോക്യുമെന്റ് കേരളത്തിന്റെ ആരോഗ്യ ചരിത്രത്തെ മാറ്റി എഴുതും. ഈ ജാഥയുടെ ഇടയിൽ നമ്മൾ ആ ഡോക്യുമെന്റ് ജനങ്ങളുടെ മുമ്പാകെ സമർപ്പിക്കും. പതിനായിരക്കണക്കിന് കുട്ടികൾ, ലക്ഷക്കണക്കിന് കുട്ടികൾ കേരളത്തിൽ നിന്ന് പുറത്തേക്ക് പോവുകയാണ്. ഈ പോക്ക് പോയാൽ നമ്മൾ പറഞ്ഞു കേരളം 5 വർഷത്തിനകം വൃദ്ധസദനമായി മാറും. ഈ കേരളത്തിന്റെ അഭിമാനമായ നമ്മുടെ കുഞ്ഞുങ്ങളെ പുറത്തേക്കൊക്കെ പോകുന്നവർ പോകട്ടെ, പക്ഷെ ഇങ്ങനെ ബൾക്കായി പോകാൻ പാടില്ല. അവർക്ക് പഠിക്കാൻ ഇവിടെ പ്രോഗ്രാം ഉണ്ടാകും, അവർക്ക് പഠിക്കാൻ ഇവിടെ നല്ല യൂണിവേഴ്സിറ്റികൾ ഉണ്ടാകും. അത് കഴിഞ്ഞിറങ്ങിയാൽ ഇവിടെ തൊഴിലുണ്ടാവും. ആ തൊഴിൽ മേഖലയെ മെച്ചപ്പെടുത്താൻ, വിദ്യാഭ്യാസ മേഖലയെ മെച്ചപ്പെടുത്താൻ നമ്മൾ ഡോക്ടർ അച്യുത് ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഹയർ എഡ്യൂക്കേഷൻ ടീം, നിരവധി മുൻ വൈസ് ചാൻസലർമാരുള്ള ഒരു ടീം വർക്ക് ചെയ്യുകയാണ്. ആ ഡോക്യുമെന്റ് നമ്മൾ കേരളത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കും. ഞാൻ എല്ലാ കാര്യവും പറയുന്നില്ല. ഈ ജാഥ തിരുവനന്തപുരത്തെത്തുമ്പോൾ കേരളത്തെ മാറ്റിയെടുക്കാൻ, പുതിയ തലമുറയ്ക്ക് കേരളത്തിനെ കുറിച്ചുള്ള പ്രതീക്ഷയുണ്ടാകുന്ന തരത്തിൽ അടിസ്ഥാനപരമായ ഒരു മാറ്റങ്ങൾക്കാണ് UDF തുടക്കം കുറിക്കുന്നത്. അതാണ് ഒരു പുതിയുഗത്തിന്റെ തിരശീല ഉയരുകയാണ്. എല്ലാ രംഗത്തും മാറ്റമുണ്ടാകും. ലോകം മാറുന്നത് അനുസരിച്ച് ഈ കേരളത്തിൽ മാറ്റമുണ്ടാകും. അതാണ് UDFന്റെ വാക്ക്. വെറുതെ പ്രഖ്യാപിക്കുന്ന പ്രഖ്യാപനങ്ങളല്ല. നിയമപരമായ കാര്യങ്ങൾ പരിശോധിച്ച്, പാരിസ്ഥിതികമായ കാര്യങ്ങൾ പരിശോധിച്ച്, സാമ്പത്തികമായ കാര്യങ്ങൾ പരിശോധിച്ച് തയ്യാറാക്കിയ കോൺക്രീറ്റ് പ്രോജക്റ്റുകളാണ് ജനങ്ങളുടെ മുന്നിൽ വരുന്നത്, സ്വപ്ന പദ്ധതികൾ.
സ്വല്പ സസ്പെൻസിലിരിക്കട്ടെ, 30 ദിവസമുണ്ട്. നിങ്ങളെ വിസ്മയിപ്പിക്കുന്ന പദ്ധതികൾ ഞാൻ പറയുന്നു. ഉറപ്പായി ഈ തെരഞ്ഞെടുപ്പിൽ കേരളം നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്, ഭാവിയെക്കുറിച്ച്, ഭാവി കേരളത്തെക്കുറിച്ച് ചർച്ച ചെയ്യട്ടെ. അവരാണ് നമുക്ക് ഏറ്റവും വലുത്. ആ കുഞ്ഞുങ്ങളാണ് നമുക്ക് പ്രിയപ്പെട്ടവർ. അവരുടെ കേരളം ഈ കേരളമായിരിക്കില്ല. അവരുടെ കേരളം നമ്മുടെ കുഞ്ഞുങ്ങളുടെ, നമ്മുടെ കൊച്ചുമക്കളുടെ കേരളം, അവരുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കുന്ന ഒരു കേരളമാണ് UDF വാഗ്ദാനം ചെയ്യുന്നത്.
Thank you.